ഹായ് കൂട്ടുകാരെ, പുതിയൊരു story യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് വേദനകളും പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കാണ് അമ്മയുടെ അടുത്ത് നിന്ന് അലീന. താൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരുപാട് അവൾ അനുഭവിച്ചു. അവളൊരു അവിഹിതക്കാരിയായി, അവളൊരു മോശപ്പെട്ട സ്ത്രീയായി ചിത്രീകരിച്ചു. അതൊന്നും സ്വന്തം മോളാണെന്ന് മനസ്സിലാക്കാതെയാണ് വൈജയന്തി ഇതെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം തിരിച്ചറിയുന്ന നിമിഷം വൈജയന്തി എങ്ങനെ സഹിക്കും ഇതെല്ലാം? അങ്ങനെയാണ് മനസ്സ് തുറന്ന് മനുവിനോട് സംസാരിക്കുന്നുണ്ട് അലീന. അലീനയുടെ അടുത്ത് മനു പറയുന്നുണ്ട്, നീ ആരാണെന്നും എന്താണെന്നും മരിക്കുന്നത് മുമ്പേ മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിന്നൊരിക്കലും കൈവിടരുതെന്നും നിനക്ക് നല്ലൊരു ജോലി വാങ്ങിത്തരണമെന്നും എന്നോട് മുത്തശ്ശൻ അപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശന് കൊടുത്ത വാക്കാ, ഞാനത് തെറ്റിക്കില്ല. നീ എന്റെ മുറപ്പെണ്ണാണെന്ന് എനിക്ക് എന്നോ അറിയാം. പക്ഷേ ആ രഹസ്യം ഒരിക്കലും പുറത്തു പോവില്ല അലീന. പറയുന്ന കാലത്തോളം അതെന്റെ ഉള്ളിൽ രഹസ്യമായിരിക്കും. അലീന ഭയത്തോടെ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഈ രഹസ്യം പുറത്തു പോവരുത്. അമ്മയുടെ ജീവിതം ഒരിക്കലും നശിച്ചു കാണരുത്. ഒരുപാട് പദവിയുണ്ട്, ഈ ഒരു പ്രായത്തിൽ ഒരു മോളുണ്ടെന്നൊക്കെ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലാവും, വലിയ നാണക്കേടാവും. എന്നാലും അങ്കിള് ഇതെങ്ങനെ സഹിച്ചുവെന്നാ ഞാൻ ആലോചിക്കുന്നത്. ബാലചന്ദ്രൻ അതിനോടകം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും ഈ രഹസ്യങ്ങളെല്ലാം. അത് അദ്ദേഹത്തിനോട് ഞാൻ കാലു പിടിച്ച് പറഞ്ഞതാ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധം സംഭവിച്ചതായിരിക്കും, ആരെങ്കിലും അമ്മയെ ചതിച്ചതായിരിക്കും. അതൊക്കെ എന്തൊക്കെ ആയിക്കോട്ടെ. പണ്ട് ഇവിടെ എല്ലാവർക്കും വലിയ ദൃഢനിഷ്ഠമായിരുന്നു. എല്ലാവരും വിചാരിച്ച പോലെ നടക്കാൻ പാടൂ. കുടുംബത്തിന്റെ പാരമ്പര്യം കളഞ്ഞു കുളിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആൻറ്റിക്കോ പ്രണയബന്ധമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണും. എന്നാലും എനിക്കെന്റെ അച്ഛൻ ആരാണെന്ന് അറിയണം. അതിന് വലിയ വല്ലാതെ ആഗ്രഹമുണ്ട്. എന്താ ഇനിയിപ്പോൾ അച്ഛന്റെ കുടുംബം തേടിപ്പോവാനാണോ തന്റെ പ്ലാൻ? മനു ചോദിക്കുന്നത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, തമാശയാക്കേണ്ട, അത് തന്നെയാ. എനിക്ക് കുടുംബമുണ്ടല്ലോ. എന്റെ അമ്മയെയും കൂടപ്പിറപ്പുകളെയും കണ്ടു. അതേപോലെ തന്നെ എന്റെ അച്ഛനെയും അവിടുത്തെ കൂടപ്പിറപ്പുകളെയും കാണണം. ദൂരെ നിന്ന് കണ്ടാൽ മതി. ഒരിക്കലും ഞാൻ അവകാശം പറഞ്ഞു പോവില്ല. മനുവിന്റെ അടുത്ത് അലീന പറയുമ്പോൾ, ഞാൻ കണ്ടുപിടിക്കാടോ. എങ്ങനെ? ആ രഹസ്യം ആർക്കും അറിയില്ല. മുത്തശ്ശൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അതൊന്നും എന്നോട് പറഞ്ഞില്ല. അതൊന്നും ഓർക്കാം, മുത്തശ്ശന് ഇഷ്ടമില്ലായിരിക്കും. പക്ഷേ അസുഖം അത്രക്ക് കൂടിയിരുന്നല്ലോ. ആ ഒരു സമയത്താണ് എന്നോട് ഇതൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അലീന, നീ ടെൻഷൻ ആവേണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലോ അലീനയെ കാത്തിരിക്കായിരിക്കട്ടോ. മുത്തശ്ശി ഇപ്പോൾ നല്ലതുപോലെ നടക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ആഹാ, നീ ഇതെവിടെ പോയതാ? ഞാൻ പള്ളി വരെ പോയതാ. വഴിയിൽ വെച്ചായിരിക്കും മനുവിനെ കണ്ടത്. എന്താ നിന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നല്ലോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മോളെ, വെറുതെ വൈജയന്തിയുടെ വാക്കുകൾ കേട്ട് നീ ടെൻഷൻ ആവേണ്ട, നീ വിഷമിക്കേണ്ട. അവൾ അങ്ങനെയാണ്, സ്നേഹം കൂടിയാലും ദേഷ്യം വന്നാലും ഒക്കെ അവൾ ദേഷ്യപ്പെടും. അതിന് നീ ഇങ്ങനെ വിഷമിക്കാൻ അത് തന്നെ നേരം കാണൂ. എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന പതിവ് പോലെ അവളുടെ ജോലിയിൽ മുഴുകാണ്. അപ്പോഴാണ് മുത്തശ്ശി വന്നിട്ട്, മോളെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് കൈതക്കലേക്ക് പോവണം. അതെന്താ മുത്തശ്ശി പെട്ടെന്ന്? എന്തോ എനിക്കവിടെ പോകണം, കുറച്ച് ദിവസമായല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
എന്തൊക്കെയായാലും കുഞ്ഞിരാമേട്ടൻ ഉറങ്ങുന്ന മണ്ണല്ലേ അത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച ഞങ്ങളുടെ റൂം, അതൊക്കെ കാണാൻ വല്ലാത്തൊരാഗ്രഹം മോളെ. ഇനിയിപ്പോൾ എത്ര കാലാ ഞാനിവിടേക്ക്. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനിങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അങ്ങനെ രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് അവിടെ ഒരു പഴയ പുസ്തകങ്ങളും ഒക്കെ കൂട്ടിയിട്ട സ്റ്റോർ റൂമിൽ നിന്നാണ് കേട്ടോ വൈജയന്തിയുടെ പഴയകാല രഹസ്യമായി അടങ്ങിയിട്ടുള്ള ആ ഒരു കോളേജ് ഡയറി കിട്ടുന്നത്. അത് രഹസ്യമാക്കിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലെത്തിയ അലീന ആ ഡയറിയിലെ ഓരോ പേജുകളും മറിച്ചുകൊണ്ടിരിക്കാണ്. ആദ്യമൊക്കെ വൈജയന്തി തന്റെ പ്രണയത്തെക്കുറിച്ച് അതിമനോഹരമായി എഴുതിയ കവിതകളും കഥകളും ഒക്കെ ആയിരുന്നു. ആ ആളുടെ പേര് കാണാനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പേജിന്റെ താളുകൾ മറിക്കുന്നുണ്ട് അലീന. ആ ഒരു സമയത്താണ് തന്റെ കോളേജ് പ്രണയത്തെക്കുറിച്ച് വൈജയന്തി എഴുതിയിട്ടുണ്ട്. പരസ്പരം ഇത്രയേറെ സ്നേഹിക്കുന്ന ഇണക്കുരുവികൾ വേറെയുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. അത്രയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്റെ ലാലിച്ചന്. സ്റ്റൈലിൻ എന്നാണ് പേര്. പക്ഷേ എന്റെ ലാലിച്ചനാ ഞാൻ ലാലിച്ചൻ എന്നാ വിളിക്കാറ്. അത്രയേറെ മനോഹരമായിരുന്നു അവന്റെ ചിരിയും നോട്ടവും ഒക്കെ. പെട്ടെന്ന് തന്നെ എനിക്ക് അദ്ദേഹത്തോട് വളരെ ഇഷ്ടം തോന്നി. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. കോളേജിലുള്ളവരെല്ലാം അസൂയയോടായിരുന്നു ഞങ്ങളെ നോക്കിയിരുന്നത്. ഇത്രയും നല്ല പ്രണയ ജോഡികൾ നിങ്ങൾ ഒരിക്കലും പിരിയരുതെന്നാ പറഞ്ഞത്. പക്ഷേ എന്നിട്ട് എന്തുണ്ടായി? അവന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കറിവേപ്പില പോലെ അവൻ എന്നെ ഉപേക്ഷിച്ചില്ലേ? ഇത്രയും പെട്ടെന്ന് അവൻ എന്നെ ഉപേക്ഷിച്ച് കളയുമെന്ന് ആര് കണ്ടോ? എന്റെ മനസ്സിൽ ഇത്രയേറെ വേദനിപ്പിച്ച നാളുകൾ ഉണ്ടായിട്ടുണ്ടോ? മരിച്ചു പോയാലോ എന്ന് പലവട്ടം ചിന്തിച്ചതാണ്. പക്ഷെ വേണ്ട, ഒരിക്കലെങ്കിലും അവനെ എനിക്ക് നേരിട്ട് കാണണം. അന്ന് ആ മുഖത്ത് നോക്കി രണ്ട് പറയാനുണ്ട്, ചോദിക്കാനുമുണ്ട്. അതുവരെ കാത്തിരിക്കാം എന്ന് വൈജയന്തി എഴുതിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവളുടെ ആദ്യ നാളുകൾ അവർ രണ്ടുപേരും ഒരുമിച്ച് കോളേജ് പഠനം കഴിഞ്ഞു. ലാലിച്ചന് ഒരു ജോലി റെഡിയായ ഉടനെ തന്നെ വൈജയന്തിയുമായിട്ട് അവർ രണ്ടുപേരും ഹൈദരാബാദിൽ താമസം തുടങ്ങി. ആരും അറിയാതെ വൈജയന്തിക്ക് അവിടെ ഒരു ജോലിയുണ്ടെന്ന് വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വൈജയന്തിയെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. അപ്പോഴാണ് വൈജയന്തി ഈ ഒരു കത്ത് വീട്ടിലേക്ക് അയച്ചത്. ഇനി എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കാൻ പോവാണ്. നിങ്ങളൊരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അച്ഛൻ വീട്ടിലെനിക്ക് മറ്റൊരു വിവാഹം ഉറപ്പിക്കാണല്ലോ. അതുകൊണ്ടാ ഞാൻ ലാലിച്ചന്റെ കൂടെ പോയത്. എന്നോട് ക്ഷമിക്കണം. ലാലിച്ചൻ ഒരു ക്രിസ്ത്യാനി പയ്യനാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ തറവാട്ടിന് അനുയോജിച്ച പയ്യനല്ല. മതം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ടാ ഇനി എന്നെ ഇനി അന്വേഷിക്കരുതെന്ന് പറഞ്ഞ് ശിവന് കത്ത് ചെയ്തിട്ടുണ്ട് വൈജയന്തി. ശിവനിത് വീട്ടുകാരൊക്കെ കാണിച്ചു കൊടുക്കാനും വൈജയന്തി വീണ്ടും തന്റെ ഡയറിയിൽ എഴുതാണ്. സുന്ദരമായ നിമിഷങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ട്.
ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടന്നു. പരസ്പരം മാല ചാർത്തി കൂട്ടുകാരായിരുന്നു. ബന്ധുക്കളായിട്ട് സാക്ഷിയായി ഒപ്പിട്ടതും കൂട്ടുകാർ തന്നെ. അതിമനോഹരമായിട്ടുള്ള ജീവിതം. ഓരോ ദിവസവും കഴിഞ്ഞു പോയതറിഞ്ഞില്ല. മാസങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് വൈജയന്തിയുടെ വയറ്റിൽ ഒരു കുഞ്ഞു ജീവനുണ്ടെന്ന് ലാലിച്ചനെ വൈജയന്തി അറിയിക്കുന്നത്. സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. പുതിയൊരു കുഞ്ഞു ജീവൻ കൂടെ അവർക്കിടയിലേക്ക് വരുമെന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷവതിയായിരുന്നു രണ്ടുപേരും. ഇത്രയേറെ സന്തോഷിച്ച നാളുകൾ വേറെ ഇല്ലായിരുന്നു വൈജയന്തിയുടെ ജീവിതത്തിൽ. അത്രയും മനോഹരമായിരുന്നു. ഒന്നിനൊരു കുറവ് വരുത്താതെ ലാലിച്ചൻ അവളെ പൊന്നുപോലെ നോക്കി. ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് ലാലിച്ചന്റെ വീട്ടുകാർ അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വന്നത്. ആ നിമിഷം പോയതാ. അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നു വൈജയന്തി. 8 മാസമായപ്പോഴേക്കും അവർ ലാലിച്ചനെ അമ്മയ്ക്ക് സുഖമില്ല, നാളെ തന്നെ വരുമെന്ന് പറഞ്ഞ് തിരികെ പോയ ലാലിച്ചനെ പിന്നെ കണ്ടിട്ടേയില്ല. കുഞ്ഞിരാമനും അതുപോലെ ശിവനും കൂടെ പോയിട്ടാണ് വൈജയന്തി കൊണ്ടുവന്നത്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ആ ഡയറി കുറിപ്പിലില്ലായിരുന്നു. അലീന അത് നോക്കി വല്ലാതെ പൊട്ടിക്കരയാണ്. തന്റെ അമ്മയെ എന്റെ അച്ഛൻ ചതിച്ചത് തന്നെ. പൂർണ്ണ ഗർഭിണിയായ തന്റെ അമ്മയെ എന്തിനച്ഛൻ ഉപേക്ഷിച്ചു? 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു പോയ അച്ഛന് പിന്നെ എന്താ സംഭവിച്ചത്? ഇത്രയേറെ സ്നേഹിച്ച അച്ഛൻ ഒരിക്കലും അമ്മയെ അങ്ങനെ ഉപേക്ഷിക്കാനാവുമോ? എന്നെയും അമ്മയെയും ഒരിക്കലും മനഃപൂർവ്വം അച്ഛൻ ഉപേക്ഷിച്ചതല്ല. എന്താണ് ബാക്കി സംഭവിച്ചിട്ടുണ്ടാവുക? അതിനുള്ള ഒരു അന്വേഷണത്തിലാണ് കേട്ടോ മനുവിന്റെ അടുത്ത് അയാൾ അവളുടെ ലാലിച്ചന്റെ അഡ്രസ്സ് അടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ ഡയറിയിലുള്ളതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളുണ്ടോയെന്ന് അന്വേഷിക്കണം, അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നോവലിലായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല കേട്ടോ അഡ്രസ്സും അവരുടെ സ്ഥലപ്പേരും. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയാത്തത്. അങ്ങനെ അലീന മനു ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ അവളോട് പറയുന്നുണ്ട് ഇന്ന സ്ഥലത്താണെന്നൊക്കെ. ആ ഒരു സമയത്ത് തന്നെ ഇവിടെ വീട്ടിൽ വലിയൊരു ബഹളം നടക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി ബാലചന്ദ്രനെയും അലീനയും ചേർത്ത് പല കഥകളും പറഞ്ഞിട്ട് അവളോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ഒരു സമയമായപ്പോഴേക്കും അലീന പിന്നെ ആ വീട് വിട്ട് ഇറങ്ങാണ്. അവൾ നേരെ പോകുന്നത്, അവളെ മനു കൊണ്ടുവിടുന്നത് ലാലിച്ചന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് കേട്ടോ. അവിടെ ഒരു ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വേഷത്തിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ലാലിച്ചനറിയാം അത് തന്റെ മകളാണെന്ന്. ലാലിച്ചനോട് ഈ കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കൂട്ടം നായ്ക്കളൊക്കെ ഉണ്ടാവും, അവരൊക്കെ പേടിച്ച് അവൾ ഓടിപ്പോയിക്കോളുമെന്ന് കരുതുന്നുണ്ട് ലാലിച്ചൻ. എന്നാൽ അവരോടൊക്കെ വളരെ സ്നേഹത്തോടെയൊക്കെ നിൽക്കാണ്. ഇവളെന്താ ഇത്, ഇവറ്റങ്ങൾക്കൊന്നും ഇവളെ ആവശ്യമില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ലാലിച്ചൻ. പെട്ടെന്ന് തന്റെ അച്ഛനെ കൺമുമ്പിൽ കണ്ട അലീന നെട്ടിത്തെറിച്ച് ലാലിച്ചന്റെ മുഖത്തേക്ക് നോക്കാണ്. മുഖം നല്ല സുന്ദരമായ മുഖം, പക്ഷെ മുഖത്ത് എപ്പോഴും ഒരു ഗൗരവമുണ്ട്. ഇപ്പോൾ വൈജയന്തി അമ്മ അവിടെ അഭിനയിക്കുന്ന പോലെ ആ മുഖത്ത് എപ്പോഴും കാണുന്ന ആ ദേഷ്യവും ആ ഒരു പരിങ്ങലൊക്കെ ഇപ്പം അതേ ഇദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. ഇവ രണ്ടുപേരും ഇങ്ങനെ തന്നെ ആയിരുന്നു. ആ ഡയറി വായിച്ചപ്പോൾ ഇത്രയേറെ പ്രണയ ജോഡികൾ വേറെ ഇല്ലെന്നാണല്ലോ അമ്മ എഴുതിയിട്ടുള്ളത്. അന്ന് ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷമായിരിക്കും രണ്ടുപേരും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇവർ രണ്ടുപേരും ഏതു സമയം ഗൗരവം, എല്ലാവരോടും ദേഷ്യവും വാശിയും മാത്രമാണ്. അന്നത്തെ ജീവിതം അത് നഷ്ടപ്പെട്ടതിന്റെ കുറ്റബോധം നഷ്ടബോധം കൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ എന്നെല്ലാം അലീന ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അലീനെ കണ്ട ലാലിച്ചൻ ചോദിക്കും, ഇത്ര വർഷം നീ എവിടെ ആയിരുന്നു? നീ എന്തിനു വന്നു? നിന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി? എന്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചതാ, എന്റെ അച്ഛനെ ഉപേക്ഷിച്ച പോലെ തന്നെ. എടി, ഞാൻ നിന്നെ ഉപേക്ഷിച്ചെന്നോ? അതെ. പിന്നെ ഞാനെങ്ങനെ അനാഥാലയത്തിലെത്തി? ഞാൻ എന്നെ ഉപേക്ഷിച്ചുകൊണ്ടാണല്ലോ ഞാൻ അനാഥാലയത്തിൽ വളർന്നത്. പിന്നെ ഈ ഒരു ഇത്രയും വർഷമായിട്ട് എന്റെ അച്ഛനെയും അമ്മയും അന്വേഷിച്ച് വരേണ്ട ആവശ്യം എനിക്ക് ഇപ്പോഴാണല്ലോ. ഇത് കേട്ട ലാലിച്ചൻ അവളോട് ചോദിക്കും, ഡി, ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു, മേനാൽ എന്നോട് ഈ തർക്കുത്തരത്തിന് വരേണ്ടത് എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എനിക്കത് അറിയണം. എന്റെ അമ്മയെ, നിറവയറുമായി നിൽക്കുന്ന എന്റെ അമ്മയെ എന്തിനാ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോയത്? ലാലിച്ചൻ ആ ദിവസങ്ങൾ ഓർത്തെടുത്ത് തല പെരുകുന്ന പോലെ അയാൾക്ക് തോന്നി. അയാൾ വീണ്ടും പറഞ്ഞു, എന്റെ മുമ്പിൽ നിന്ന് പോന്നാ നിനക്ക് നല്ലത്. അന്ന് ഞാൻ നീ വിചാരിക്കുന്ന പോലെ നിന്റെ അമ്മയോ നിന്നെയോ ചതിച്ച് കടന്നു കളഞ്ഞതല്ല. നിന്റെ അമ്മ അന്ന് 8 മാസം ഗർഭിണിയായിരുന്നു. ആ ഒരു സമയത്ത് എന്റെ അച്ഛനും എന്റെ അനിയനും കൂടെ എന്നെ കൊണ്ടുവരാൻ വന്നു. അമ്മക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞ അവർ വന്നത് 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളെന്ന് പറഞ്ഞ് നിന്നെ 2 ദിവസം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാം എന്നല്ല വൈജയന്തിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെന്നെയും കൊണ്ട് പോരുകയായിരുന്നു. പിന്നെ എനിക്ക്